ലോകത്തെവിടെയും നോവൽ വായനക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജനുസ് അപസർപ്പക നോവൽ അല്ലെങ്കിൽ കുറ്റാന്വേഷണ നോവലാണ്. നമ്മൾ ഇംഗ്ലീഷിൽ നോക്കിയാലറിയാം, ഏറ്റവും അധികം മാർക്കറ്റിൽ വിറ്റുപോകുന്നത് ക്രൈം ത്രില്ലറുകളും മിസ്റ്ററികളും ഒക്കെയാണ്. എന്നാൽ മലയാളത്തിലെ നോവൽ വായന നോക്കുമ്പോൾ സമീപകാലത്തായി അപസർപ്പക നോവലിന് അല്ലെങ്കിൽ കുറ്റാന്വേഷണ നോവലിന് വലിയ ഒരു കമ്പോളമില്ല എന്നുള്ളതാണ്. ഈ വാസ്തവം നമ്മൾ അംഗീകരിക്കുമ്പം തന്നെ നമ്മുടെ മലയാളത്തിലെ കുറ്റാന്വേഷണ നോവലുകൾക്ക് ഒരു നിലവാരം പാലിക്കാൻ കഴിയാത്തതും അതിനൊരു കാരണമായി മനസ്സിലാക്കണം. എന്നാൽ മലയാളത്തിലെ കുറ്റാന്വേഷണ നോവലിൻ്റെ ചരിത്രം തുടങ്ങുന്നത് ഇന്നോ ഇന്നലെയോ അല്ല, ഒരു നൂറ്റാണ്ടിനു മുമ്പാണ്. കൃത്യമായി പറഞ്ഞാൽ 1902-ൽ 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ് മലയാളത്തിലാദ്യമായി ഒരു കുറ്റാന്വേഷണ നോവൽ ഉണ്ടായത്. രാമവർമ്മ അപ്പൻ തമ്പുരാൻ എഴുതിയ ഭാസ്കരമേനോൻ ആയിരുന്നു മലയാളത്തിലെ ആദ്യത്തെ കുറ്റാന്വേഷണ നോവൽ. ഭാസ്കരമേനോൻ എന്ന പോലീസ് ഇൻസ്പെക്ടറായ കുറ്റാന്വേഷകനെ, അപസർപ്പകനെ അവതരിപ്പിച്ചുകൊണ്ട് ആരംഭിച്ച ആ കൃതി വളരെ വേഗം ജനശ്രദ്ധ ആകർഷിച്ചു. കേരളത്തിലെ അക്കാലത്തെ സ്കൂൾ പാഠപുസ്തകങ്ങളുടെ ഭാഗമായിരുന്നു. സ്കൂൾ ക്ലാസ്സുകളിലെ കുട്ടികൾ പഠിച്ചു വന്നതുമായിരുന്നു നോവൽ. എന്നാൽ പിന്നീട് അതേ വളർച്ച മലയാളത്തിലെ കുറ്റാന്വേഷണ നോവലിന് ഉണ്ടായില്ല. പകരം അത് 1930കൾ മുതൽ 50കൾ വരെയുള്ളൊരു കാലത്ത് ശരാശരി നിലവാരം പുലർത്തുന്ന അദ്ഭുത കഥകൾ പറയുന്ന ഹിന്ദിയിലെയും ബംഗാളിയിലെയും കുറ്റാന്വേഷണ നോവലുകളെ അനുകരിക്കുന്ന മോശപ്പെട്ട നിലവാരം കുറഞ്ഞ കൃതികൾ മാത്രമാണ് മലയാളത്തിൽ ഉണ്ടായത്. 1950കൾക്ക് ശേഷം 80കൾ വരെ 3 പതിറ്റാണ്ട് കാലം അതിശക്തമായ ഒരു കുറ്റാന്വേഷണ തരംഗം തന്നെ കേരളത്തിലുണ്ടായി. അത് ധാരാളം മാസികകളുടെയും ആഴ്ചപ്പതിപ്പുകളുടെയും കാലമായിരുന്നു. മലയാള മനോരമയും മനോരാജ്യവും മംഗളവും പോലുള്ള ജനപ്രിയ ആഴ്ചപ്പതിപ്പുകളിലൂടെ ധാരാളം പേർ കുറ്റാന്വേഷണ നോവലുകൾ വായിച്ചു. ലക്ഷക്കണക്കിന് കോപ്പികൾ പുസ്തകരൂപത്തിൽ ചെലവായി. എന്നാൽ 90കൾക്ക് ശേഷം കാലം മാറി, സാങ്കേതിക വിദ്യ മാറി, ആളുകളുടെ നോവൽ വായനാ രീതിയും മാറി. ഈ ജനപ്രിയ മാസികകളുടെ പ്രചാരം കുറഞ്ഞു. അതോടുകൂടി അപസർപ്പക നോവലുകളുടെ കഷ്ടകാലവും തുടങ്ങി. എന്നാൽ ഇപ്പോൾ 2000-ന് ശേഷം, 2015-ന് ശേഷം മലയാളത്തിൽ വീണ്ടും കുറ്റാന്വേഷണ നോവലുകളുടെ ഒരു വികാസം സംഭവിക്കുന്നുണ്ട്. പുതിയ സാങ്കേതിക വിദ്യയായിട്ടും പുതിയ ലോകവുമായിട്ടും ബന്ധപ്പെട്ടും പുതിയ രചനാ രീതികൾ സ്വീകരിച്ചും പുതിയ കുറ്റാന്വേഷണ നോവലിസ്റ്റുകൾ മലയാളത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് നമ്മൾ മലയാളത്തിലെ ആദ്യത്തെ കുറ്റാന്വേഷണ നോവലായ ഭാസ്കരമേനോനെക്കുറിച്ച് സംസാരിക്കുന്നത്. 1902 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കം എന്നുള്ളത് മാത്രമല്ല, മലയാളത്തിൽ നോവൽ എന്ന പുതിയ സാഹിത്യരൂപം ഉണ്ടായിട്ട് ഒരു കഷ്ടിച്ച് ഒരു 1.5 പതിറ്റാണ്ടാകുന്നതേ ഉള്ളൂ. 1889 ചന്തുമേനോന്റെ ഇന്ദുലേഖ വരുന്നു. അങ്ങനെ മലയാളത്തിൽ novel എന്ന ഒരു പുതിയ സാഹിത്യരൂപം ആവിർഭവിക്കുന്നു. അതിനെ തുടർന്ന് CV രാമൻപിള്ളയുടെ നോവലുകൾ വരുന്നു. 3 ചരിത്ര നോവലുകൾ വരുന്നു. ആദ്യത്തെ മാർത്താണ്ഡവർമ്മ മാത്രമേ ഭാസ്കരമേനോൻ ഇറങ്ങുമ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളൂ. അതിനും ശേഷമാണ് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ധർമ്മരാജായും രാമരാജ ബഹദൂറും വരുന്നത്. ആകെക്കൂടി 20-ാം നൂറ്റാണ്ട് തുടങ്ങുമ്പോൾ 1902 ഭാസ്കരമേനോൻ വരുമ്പോൾ 19 നോവലുകൾ മാത്രമാണ് മലയാളത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നത്. ആ സമയത്താണ് രാമവർമ്മ അപ്പൻ തമ്പുരാൻ അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന രസികരഞ്ജിനി എന്ന മാസികയിൽ ഒരു ദുർമരണം എന്ന പേരിൽ ഈ novel എഴുതാൻ തുടങ്ങിയത്. അതിനൊരു പ്രത്യേകതയുണ്ട്. ഈ ഒരു ദുർമരണം എന്ന പേരിൽ ആരംഭിച്ച ഓരോ മാസം തോറും പ്രസിദ്ധീകരിച്ചിരുന്ന ഈ കഥ പിന്നീട് 1909 പുസ്തകരൂപമായി മാറിയത്. പുസ്തകരൂപമാകുമ്പോഴാണ് അതിൻ്റെ പേര് ഒരു ദുർമരണം എന്നുള്ളത് മാറ്റി ഭാസ്കരമേനോൻ എന്ന് അതിലെ കുറ്റാന്വേഷകൻ്റെ പേര് തന്നെ പുസ്തകത്തിൻ്റെ തലക്കെട്ടായും സ്വീകരിച്ചത്. അതിന് പിന്നിലൊരു കഥയുണ്ട്. ഒരു ദുർമരണം എന്ന് പറഞ്ഞ ശീർഷകത്തിന് ഒരു അമംഗളമുണ്ട്, അത് അറം പറ്റാനുള്ള കാരണമാകും, അത് ശുഭകരമല്ല എന്ന ആളുകൾ പറഞ്ഞതനുസരിച്ചാണ് അദ്ദേഹം അതിൻ്റെ പേര് മാറ്റി ഭാസ്കരമേനോൻ എന്നാക്കി തീർത്തത്. ഈ നോവലിന് മറ്റൊരു പ്രത്യേകത, ആദ്യമായി ഖണ്ഡശ പ്രസിദ്ധീകരിക്കുന്ന, തുടർക്കഥയായി പ്രസിദ്ധീകരിക്കുന്ന മലയാളത്തിലെ ആദ്യത്തെ നോവലും അപ്പൻ തമ്പുരാൻ്റെ ഭാസ്കരമേനോൻ ആണ്. ഇത് ഒരു കൊലപാതക കഥയാണ് പറയുന്നത്. പക്ഷേ ഈ നോവലിൻ്റെ ചരിത്രപരമായ പ്രാധാന്യം അത് വെറുമൊരു കൊലപാതക കഥ മാത്രമല്ല. ബ്രിട്ടീഷ് കൊളോണിയലിസവും ആ കൊളോണിയലിസത്തിൻ്റെ പ്രവർത്തനഫലമായി ബ്രിട്ടീഷുകാർ ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ നടത്തിയ ഇടപെടലുകളും ഇന്ത്യൻ ജീവിതത്തെയും സാമൂഹ്യ വ്യവസ്ഥയെയും ആകപ്പാടെ തകരാറിലാക്കി. അതിൻ്റെ ചരിത്രം കൂടിയാണ് ഈ novel നമ്മോട് പറയുന്നത്. വെറുമൊരു കുറ്റാന്വേഷണ കഥയുടെ ചരിത്രമല്ല ഭാസ്കരമേനോൻ നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. മറിച്ച് ഇന്ത്യയിലെ വ്യക്തി നിയമങ്ങളിലും ഇന്ത്യൻ നിയമവ്യവസ്ഥയിലും ഇന്ത്യൻ സാമൂഹ്യ വ്യവസ്ഥയിലും ബ്രിട്ടീഷ് ഭരണകൂടം നടത്തിയ അന്യായമായ ഇടപെടൽ ഇവിടെ ഉണ്ടാക്കിയ വലിയ സംഘർഷങ്ങളുടെയും സാമൂഹികമായ തിരിച്ചടികളുടെയും ചരിത്രം കൂടി ഈ കുറ്റാന്വേഷണ novel നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഭാസ്കരമേനോനിലെ കഥ ഇത്രയുമാണ്. ഇംഗ്ലീഷ് ഡിറ്റക്റ്റീവ് നോവലുകളുടെ മട്ടിൽ ഒന്നാമത്തെ അധ്യായത്തിൽ ഒന്നാം പേജിൽ തന്നെ ഒരു ശവമോ കൊലപാതകമോ അവതരിപ്പിച്ചുകൊണ്ട് തുടങ്ങുന്ന സമ്പ്രദായമാണ് അദ്ദേഹം സ്വീകരിച്ചത്. അത് ഇംഗ്ലീഷ് ഡിറ്റക്റ്റീവ് നോവലുകൾ വായിച്ചുള്ള പരിചയത്തിൽ നിന്ന് അവയെ അനുകരിച്ചുകൊണ്ട് അപരിചിതമായ രൂപം മലയാളത്തിലേക്ക് പകർത്താൻ വേണ്ടിയാണ് അദ്ദേഹം ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായി കേരളത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഒരു കഥ ഈ നോവലിൽ അപ്പൻ തമ്പുരാൻ അവതരിപ്പിച്ചു. അതിൻ്റെ കഥ ഇതാണ്. ആ സ്ഥലം ഏതാണെന്ന് വ്യക്തമായി അദ്ദേഹം പറയുന്നു. പക്ഷേ അത് കേരളത്തിലെ ഒരു സാങ്കല്പിക സ്ഥലമാണ്. അത് തൃശ്ശൂർ ജില്ലയിലെ ഏതോ ഒരു സ്ഥലമാണെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. ആനന്ദപുരം എന്ന പ്രദേശം. ആനന്ദപുരം എന്ന പ്രദേശത്തെ എളവല്ലൂർ എന്ന് പറഞ്ഞ ചെറിയ സ്ഥലത്ത് ആണ് ഈ കഥ നടക്കുന്നത്. ആ എളവല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പോലീസ് സ്റ്റേഷനുണ്ട്. അവിടെ പോലീസ് സ്റ്റേഷനിൽ കണ്ടുണ്ണി മേനോൻ എന്നൊരു ഇൻസ്പെക്ടറുണ്ട്.
ഇൻസ്പെക്ടറുടെ താഴെ സബ് ഇൻസ്പെക്ടറായി ഭാസ്കരമേനോൻ എന്നൊരാളുണ്ട്. ഇവരെല്ലാവരും അവിടുത്തെ നിയമപരിപാലനം നടത്തുന്നു. ഈ സ്ഥലത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു നായർ ജന്മി കുടുംബമാണ് പുളിങ്ങോട്ട്. പുളിങ്ങോട്ട് തറവാട്ടിലെ കാരണവരായ കിട്ടുണ്ണി മേനോൻ കൊല്ലപ്പെടുന്നു. കിട്ടുണ്ണി മേനോൻ വിഷം അകത്ത് ചെന്ന് മരിച്ച നിലയിൽ കാണപ്പെടുന്നു. ആ കൊലപാതകം അന്വേഷിക്കാനായി പോലീസ് വരുന്നു. ഈ കിട്ടുണ്ണി മേനോൻ്റെ പ്രത്യേകത, അവിവാഹിതനാണ് അദ്ദേഹം. വലിയ ഒരു തറവാടിൻ്റെ കാരണവരാണ്. ഈ കാരണവർ ഒരുപാട് പേർക്ക് പണം കടം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തറവാടിൻ്റെ ശാഖകളിൽപ്പെട്ടവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം പണം നോക്കി നടത്തുന്നതിനും കാര്യങ്ങളും നോക്കി നടത്തി എല്ലാം വസൂലാക്കേണ്ട പണം വസൂലാക്കുക തുടങ്ങിയ ഉദ്ദേശങ്ങൾക്കായി ആ വീട്ടിലെ കാര്യസ്ഥനെ അദ്ദേഹം പല സ്ഥലങ്ങളിലേക്കും പറഞ്ഞയച്ചിരിക്കുന്നു. ഈ കാര്യസ്ഥൻ ഇദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഒരു കവറിൽ എന്തോ ഒരു രേഖ കിട്ടുണ്ണി മേനോന് കൊടുത്തയച്ചിട്ടുണ്ട്. പക്ഷേ കിട്ടുണ്ണി മേനോൻ മരിച്ച ദിവസം ആ കവർ, ഒഴിഞ്ഞ കവർ മാത്രമേ അദ്ദേഹം മരിച്ചു കിടന്നതിൻ്റെ അടുത്തുള്ള മേശയിൽ കാണുന്നുള്ളൂ. അതിൻ്റെ പുറത്ത് ചില വിഷപ്പരലുകൾ പറ്റിയിരിപ്പുണ്ടായിരുന്നു. ഈ കവറിലെ ഉള്ളടക്കം എന്താണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അന്വേഷിക്കാൻ വന്ന ഇൻസ്പെക്ടർ കണ്ടുണ്ണി മേനോന് ഈ കുടുംബവുമായി മറ്റൊരു ബന്ധം കൂടിയുണ്ട്. കണ്ടുണ്ണി മേനോൻ വിവാഹം കഴിച്ചിരിക്കുന്നത് ഈ പുളിങ്ങോട്ട് എന്ന തറവാടിൻ്റെ മറ്റൊരു താവഴിയിൽപ്പെട്ട ഒരു ലേഡിയെയാണ് കല്യാണം കഴിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ കുടുംബവുമായി ബന്ധുത്വം ഉണ്ട്. എന്നാൽ ചില അപ്രിയങ്ങളും ഈ രണ്ട് തറവാട്ട് ശാഖകളും തമ്മിലുണ്ട്. ഈ തറവാട്ട് ശാഖകൾ തമ്മിലുള്ള അപ്രിയവും പിണക്കവും കൂടി ഈ കഥാഗതിയിൽ വളരെ പ്രധാനമാണ്. എന്തായാലും ഈ കാര്യസ്ഥനാണ് കൊലപാതകത്തിൻ്റെ പിന്നിൽ എന്ന് സംശയിച്ച് കാര്യസ്ഥനെ ഇൻസ്പെക്ടർ പിടികൂടുന്നു, ചോദ്യം ചെയ്തിട്ട് വിട്ടയക്കുന്നു. എന്നാൽ അധികം വൈകാതെ പുളിങ്ങോട്ട് ഈ മരിച്ചുപോയ കിട്ടുണ്ണിമേനോന്റെ ജ്യേഷ്ഠൻ്റെ സംബന്ധ വീടായ പരിവട്ടത്തെന്ന വീട്ടിലെ കുമാരൻ നായർ എന്നൊരാളുണ്ട്. ഈ കുമാരൻ നായരെ കൊലപാതകം സംശയിച്ച് അറസ്റ്റ് ചെയ്യുന്നു. ഈ സമയത്ത് രണ്ടുപേരെയും രണ്ട് കൊലക്കേസിൽ പരിവട്ടത്ത് കുമാരൻ നായർ, കാര്യസ്ഥൻ എന്നിവരെ കൊലപാതക കേസിൽ കോടതിയിൽ ഹാജരാക്കാൻ തുടങ്ങുമ്പോൾ ഭാസ്കരമേനോൻ പുതിയ ചില തെളിവുകളുമായി വരികയും യഥാർത്ഥ കൊലപാതകിയെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ശാസ്ത്രീയമായ തെളിവുകളുടെ രീതിയിലുള്ള പരിശോധനയാണ് അദ്ദേഹം നടത്തിയത്. അതായത് അവിടെ കണ്ടെത്തിയ വിഷദ്രാവകം തൻ്റെ വീട്ടിലുള്ള ലബോറട്ടറിയിൽ പരിശോധിച്ച് അത് ശങ്കരമേനോൻ എന്ന് പറഞ്ഞ ഒരാളാണ് ആ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നും അതിന് പ്രേരണയായി പ്രവർത്തിച്ചത് ഇൻസ്പെക്ടറുടെ മകൻ ബാലകൃഷ്ണ മേനോനാണെന്നും അദ്ദേഹം തെളിയിക്കുന്നു. ഭാസ്കരമേനോൻ്റെ കഥാകാലം 1887. ഈ 1887 എന്ന വർഷത്തിന് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടത്തിയ നിയമനിർമ്മാണവുമായി വലിയ ബന്ധമുണ്ട്. ആ നിയമനിർമ്മാണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് യഥാർത്ഥത്തിൽ ഈ കഥയിലെ കൊലപാതകം നടക്കുന്നത്. ഈ കഥയിലെ കൊലപാതകം പുളിങ്ങോട്ട് കിട്ടുണ്ണിമേനോൻ എന്ന് പറഞ്ഞ കാരണവർ അദ്ദേഹത്തിൽ നിന്നുള്ള അർഹമായ സ്വത്ത് കിട്ടാത്തതിനാൽ ആ തറവാടിൻ്റെ മറ്റൊരു ശാഖയിൽപ്പെട്ട ഒരാൾ കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതാണ്.
പുളിങ്ങോട്ട് എന്ന തറവാടിൻ്റെ മറ്റൊരു ശാഖയാണ് അഥവാ താവഴിയാണ് ചേരിപ്പറമ്പ്. ഈ ചേരിപ്പറമ്പിലെ ബാലകൃഷ്ണമേനോൻ എന്നയാളാണ് ഇതിൻ്റെ ഉപജാപകൻ. ബാലകൃഷ്ണമേനോന് തൻ്റെ തറവാട്ടിലേക്ക് സ്വത്ത് കിട്ടേണ്ടതുണ്ട്. ആ സ്വത്ത് കിട്ടേണ്ടത് തറവാടിൻ്റെ മുഖ്യധാരയായ പുളിങ്ങോട്ട് നിന്നാണ്. അത് കൊടുക്കാൻ കിട്ടുണ്ണി മേനോൻ തയ്യാറല്ല. ഇതിന് കഥാസൂചനകൾ മാത്രമേ ഉള്ളൂ. അത് തയ്യാറല്ലാത്തതുകൊണ്ട് മറ്റൊരാളിനെ ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ സഹോദരിയെ വിവാഹം കഴിച്ചു കൊടുക്കാം എന്ന ഉറപ്പിന്മേൽ ശങ്കരമേനോൻ എന്നൊരാളിനെ ഉപകരണമാക്കിയാണ് ബാലകൃഷ്ണമേനോൻ ഈ കൊലപാതകം നടത്തിയത്. കൊലപാതകം നടത്തിയതിൻ്റെ പിന്നിലുള്ളത് കാരണം അവർ മരിച്ചു കഴിഞ്ഞാൽ തൻ്റെ തറവാട്ടിലേക്ക് ആവശ്യമായ സ്വത്ത് കിട്ടും. ഈ സംഭവം ഈ ഒരു കെട്ടുകഥയാണെങ്കിലും ഇതുണ്ടാകുന്നത് 1887 മുതൽ കേരളത്തിലുടനീളം, പ്രത്യേകിച്ചും മരുമക്കത്തായ നായർ തറവാടുകളിൽ മരുമക്കത്തായ വ്യവസ്ഥയ്ക്കെതിരെയുള്ള വലിയ പ്രതിഷേധങ്ങളും കാരണവരുടെ സർവാധിപത്യത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങളും സംഘർഷങ്ങളും കോടതി വ്യവഹാരങ്ങളും ഉണ്ടാകാൻ തുടങ്ങിയ പശ്ചാത്തലത്തിലാണ്. അത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ എന്താണ് മരുമക്കത്തായത്തിൻ്റെ സമ്പ്രദായമെന്ന് കൂടി അറിയേണ്ടതുണ്ട്. മരുമക്കത്തായം എന്ന് പറയുന്നത് നായർ സമുദായം പ്രധാനമായും സ്വീകരിച്ചിരുന്ന ദായക്രമം ആണ്. 1925 അത് നിയമം മൂലം നിരോധിക്കുന്നത് വരെ മരുമക്കത്തായമാണ് കേരളത്തിലെ നായർ സമുദായങ്ങൾ സ്വീകരിച്ചു വന്നത്. നായർ കുടുംബങ്ങളെല്ലാം മരുമക്കത്തായം, അതായത് തറവാട്ട് വീടിൽ സ്ത്രീകളും അവരുടെ മക്കളും സഹോദരങ്ങളും ഒരുമിച്ച് താമസിക്കുന്നതാണ് മരുമക്കത്തായത്തിൻ്റെ സമ്പ്രദായം. ഏറ്റവും മുതിർന്ന സ്ത്രീയുടെ മകൻ ആയിരിക്കും വീട്ടിൻ്റെ കാരണവർ. എന്നാൽ കാരണവർക്കോ മറ്റ് ആൺമക്കൾക്കോ അവിടുത്തെ ആൺസന്തതികൾക്കോ ഒന്നും തന്നെ അവർ തറവാട്ടിൽ താമസിക്കുമ്പോഴല്ലാതെ ഈ സ്വത്ത് കൈകാര്യം ചെയ്യാൻ അവകാശമില്ല. അവർ തറവാട്ടിൽ നിന്ന് വിട്ടുപോയാൽ അവർക്ക് സ്വത്തവകാശമുണ്ടായിരിക്കുകയില്ല. മാത്രമല്ല, തറവാട്ടിലെ സ്വത്ത് അവരുടെ ഭാര്യമാർക്കോ ആ ഭാര്യമാരിൽ അവർക്കുണ്ടാകുന്ന മക്കൾക്കോ നൽകാനുമാവില്ല. ഇതാണ് മരുമക്കത്തായ തറവാടിൻ്റെ സ്വഭാവം. സ്ത്രീകളിലൂടെ മാത്രമേ സ്വത്തവകാശം നിലനിൽക്കൂ. ഫലത്തിൽ സ്ത്രീകൾക്ക് മാത്രമേ സ്വത്തുള്ളൂ എന്നതാണ് അവസ്ഥ. ഈ സാമ്പ്രദായിക വ്യവസ്ഥയെ 1835 മുതൽ 1882 വരെ ഉള്ള വർഷങ്ങളിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ ചില ഇടപെടലുകൾ നടത്തി ഇന്ത്യയിൽ പുതിയൊരു നിയമ സംവിധാനം കൊണ്ടുവരാൻ ശ്രമിച്ചു. അങ്ങനെ അവർ വ്യക്തി നിയമങ്ങൾ പരിഷ്കരിക്കാൻ തുടങ്ങി. അങ്ങനെ മരുമക്കത്തായ നിയമവും അവർ പരിഷ്കരിച്ചു. മരുമക്കത്തായ നിയമം പരിഷ്കരിച്ചപ്പോൾ ബ്രിട്ടീഷ് ജൂറിസ്റ്റുകൾ തറവാടിനെ പുനർനിർവചിച്ചു. തറവാടിനെ പുനർനിർവചിച്ചത് പുരുഷനായ കാരണവരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന അവിഭാജ്യമായ ഒരു ഘടകമാണ്, ഒരു ഏകകമാണ് തറവാട് എന്നാണ്. എന്നാൽ അത് പരമ്പരാഗതമായ തറവാട് സങ്കല്പത്തിന് വിരുദ്ധം ആയിരുന്നു. ഒരു തറവാട്ടിലെ ആളുകളുടെ എണ്ണം കൂടിയാൽ അവിടുത്തെ മൂത്ത സ്ത്രീയും മക്കളും സഹോദരങ്ങളും അവിടെ താമസിക്കുകയും മറ്റൊരു സ്ത്രീ അവരുടെ മക്കളും സഹോദരങ്ങളോടുകൂടി ഈ തറവാട്ടിൽ നിന്ന് അകലെ ഇതിൻ്റെ ഒരു താവഴി ശാഖ സ്ഥാപിച്ച് താമസിക്കുകയും ചെയ്യും. അങ്ങനെ പല താവഴികൾ ഒരു തറവാടിനുണ്ടാകാം. ഈ താവഴികൾക്കെല്ലാം കുടുംബസ്വത്തിൽ അവകാശമുണ്ട്. എന്നാൽ ബ്രിട്ടീഷുകാർ അത് അവിഭാജ്യമായ ഘടകമാണ് എന്നും പുരുഷനായ കാരണവരുടെ നേതൃത്വത്തിൽ മാത്രം നടക്കുന്നതാണെന്നും പുനർനിർവചിച്ചതോടുകൂടി താവഴി ശാഖകൾക്ക് സ്വത്ത് കിട്ടാതായി. അങ്ങനെ സ്വത്ത് നഷ്ടപ്പെട്ട താവഴി ശാഖകളിൽ ഉള്ള ഒരാൾ നടത്തുന്ന കൊലപാതകത്തിൻ്റെ കഥയാണ് ഈ നോവൽ. എങ്ങനെയാണ് ബ്രിട്ടീഷ് നിയമത്തിൻ്റെ ഇടപെടൽ കേരളീയ കുടുംബജീവിത ഘടനയെ തകർത്തത് എന്നുകൂടി ഭാസ്കരമേനോൻ വ്യക്തമാക്കുന്നുണ്ട്.